ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞൻ മത്തി കൊണ്ടുള്ള ഒരു പീര തയ്യാറാക്കാം. വേണ്ടി നമ്മൾ മത്തിയെല്ലാം കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് പുളിക്ക് വേണ്ടി ചീമപ്പുളിയാണ് ചേർക്കുന്നത്. അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവാള അരിഞ്ഞതാണ്. ഇനി നമുക്കിതിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ചേർക്കുന്നത് രണ്ട് ഉണ്ടമുളകാണ്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. നല്ല എരിയും മണവും അതുപോലെ നല്ല ടേസ്റ്റും ഉള്ളതാണ്. ഇതെല്ലാം രണ്ടെണ്ണം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. ഇനി നമുക്ക് പീര തയ്യാറാക്കാൻ വേണ്ടി മത്തിയെല്ലാം ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വെച്ചിരുന്ന ചീമപ്പുളി ചേർത്ത് കൊടുക്കാം. സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ജാറ് കഴുകി അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് വേവിക്കാൻ വെക്കാം. ഇപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് ചെറുതായിട്ട് തടിയുടെ തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൂടുതലായിട്ട് മിക്സ് ചെയ്താൽ ഉടഞ്ഞു പോകും. ഇത് പത്ത് മിനിറ്റ് കൂടി അടച്ചു വെച്ച് വേവിക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടുതൽ മിക്സ് ചെയ്താൽ ഉടഞ്ഞു പോകും. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മത്തിപ്പീര റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിനകത്ത് ഈ ചീമപ്പുളി ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.